57% മലയാളികൾക്ക് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ച കോൺഗ്രസിന് വിലക്കയറ്റത്തെക്കുറിച്ച് പറയാൻ എന്ത് ആത്മാർത്ഥതയാണുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി ജി.ആർ അനിൽ. വെളിച്ചെണ്ണ മുതൽ അരി വരെയുള്ളവയ്ക്കെല്ലാം വില കുറച്ചത് പ്രതിപക്ഷത്തിന് അറിയില്ലേ? ഇവർ ഈ നാട്ടിലല്ലേ കഴിയുന്നത്? വിലക്കയറ്റമില്ലെന്നത് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. സർക്കാർ വിപണിയിൽ നടത്തിയ ഇടപെടലിന് നല്ല ഫലമുണ്ടായി. വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ മന്ത്രിമാർ തന്നെ നേരിട്ടിടപെട്ടു. ഈ ഓണക്കാലത്ത് മാത്രം 22,36,441 ലിറ്റർ ശബരി വെളിച്ചെണ്ണയാണ് സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളിലൂടെ വിറ്റത്. 6 ലക്ഷം എഎവൈ കാർഡുടമകൾക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ വീതം സൗജന്യമായി നൽകി. 1965 മുതൽ സാർവത്രിക റേഷനിംഗ് സമ്പ്രദായമുണ്ടായിരുന്ന ഇവിടെ ഭക്ഷ്യഭദ്രതാ നിയമം വന്നതോടെയാണ് 2 ലക്ഷം മെട്രിക് ടൺ അരി നഷ്ടമായത്. 57% മലയാളികളെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിൽ നിന്ന് പുറത്താക്കിയത് കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരാണ്. അവർക്ക് കുറ്റബോധമാണ്. മലയാളിക്ക് അരി നൽകില്ലെന്നു പറഞ്ഞ കേന്ദ്ര സർക്കാരിനെ ചോദ്യം ചെയ്യാൻ ഈ നിമിഷം വരെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. ഓണക്കാലത്ത് അധിക അരി വേണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും അനുവദിച്ചില്ല. എന്നാൽ അതും കേട്ട് ഇവിടെ വന്ന് അനങ്ങാതിരിക്കുകയായിരുന്നില്ല. ദുരന്തകാലത്ത് നൽകിയ അരിയുടെ പണം കേന്ദ്രം പിടിച്ചുവാങ്ങിയപ്പോഴും യുഡിഎഫ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.